ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക്. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് ഞങ്ങളുടെ. കാരണം എങ്ങോട്ട് പാടി?
ഞങ്ങള് കൊച്ചിനെ പുറത്തെടുക്കാൻ
അതെ ഗൈസ്, ഇന്ന് നമ്മുടെ വാവ വരുവാണ്. ദേ വാമിക്കുട്ടി, വാമിക്കുട്ടി സ്കൂളിൽ പോവാട്ടോ. വാമിക്കുട്ടി റെഡി ആയിട്ട് നിൽക്കുന്നത് നോക്കണ്ട. ഇപ്പൊ അഞ്ചരയായി ഇവിടെ ടൈം. വെളു അതായത് നേരം വെളുത്ത് വരുന്നു, അഞ്ചരയായി. ഞങ്ങൾക്ക് ആറു മണിക്കാണ് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അതിനു മുമ്പ് ഇവളെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടി. ഇവളുടെ സ്കൂൾ ആറു മണിക്കേ തുറക്കത്തുള്ളൂ. എട്ട് മണിക്കാണ് ഞങ്ങളുടെ തിയേറ്റർ ടൈം പറഞ്ഞിരിക്കുന്നത്. അല്ലേ മീനു, എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ്.
അതെ അതെ ഗൈസ്, എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങളിന്ന് ബേബീനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വരു പോകുവാണ്. ബേബി നമ്മുടെ പുതിയ ലോകം കാണാൻ പോവുകയാണ്. അപ്പം അതിലേക്ക് അത് കാണുവാൻ, ആ വീഡിയോ കാണുവാനായിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ ബേബിയുടെ Birth story പോലെ ഒരു ചെറിയൊരു രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ സമയം പോയി, ഞങ്ങളിത് ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബേബി ബാഗ് ഇവിടെ ഉണ്ട്, ദേ അമ്മയുടെ ബാഗ് ഇവിടെ ഉണ്ട്, പിന്നെ ഇത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം. അപ്പോൾ വീടെല്ലാം പൂട്ടി നമ്മൾ ഇറങ്ങുവാണ് അല്ലേ മീനു? അപ്പം ഇനി നമ്മൾ മൂന്നാളായി തിരിച്ചു പോകുന്ന ഞങ്ങളിനി നാലാളായി തിരിച്ച് കയറുന്നതാണ് ഇവിടെ. അതെ ഗൈസ്, അല്ലേ? മാമി ഒരു ടാറ്റ പറഞ്ഞേ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. ഓക്കെ, വാമി ഉറക്കപ്പിച്ചാട്ടാ. അപ്പം ഞങ്ങളിത് പെട്ടെന്ന് പാക്ക് ചെയ്ത് ഇറങ്ങട്ടെ, എന്നിട്ട് വഴിയെ നമുക്ക് കാണാം.
ഗുഡ് മോർണിംഗ് ആയിട്ടില്ല.
നമ്മളപ്പോൾ ദേ വാമീനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വാമിയുടെ സ്കൂളിൽ എത്തിയിട്ടാ. ഇതാണ് വാമിയുടെ സ്കൂൾ. ഇവിടെ ഒന്നും ആരും വന്നിട്ടില്ല. ഇപ്പോൾ സമയം അഞ്ച് അമ്പത്തഞ്ചായി. ആറ് മണിക്കാണ് വാമിയുടെ സ്കൂൾ തുറക്കത്തുള്ളൂ അല്ലേ വാമിക്കുട്ടി? വാമിക്കുട്ടിയുടെ സ്കൂള്, വാമിക്കുട്ടിയുടെ ക്ലാസ് റൂമാട്ടോ അത് ഈ കാണുന്നത്. അപ്പം ആറ് മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ആറ് മണിക്കാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലും എത്തേണ്ടത്. പക്ഷേ രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് നടക്കത്തില്ല. അതുകൊണ്ട് വാമിക്കുട്ടീനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഡ്രൈവ് ഉണ്ട്. പക്ഷേ ട്രാഫിക് ഈ സമയം ആയതുകൊണ്ടും ഓഫീസ് ടൈം ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് അറി അറിയത്തില്ല കറക്റ്റ് ആറ് മണിക്ക് അവിടെ എത്താൻ പറ്റുമെന്ന്. എന്തായാലും ലേറ്റ് ആകാതെ എത്രയും പെട്ടെന്ന് വാമീനെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ വിട്ടണം, ഇല്ലെങ്കിൽ സമയം വൈകും. ഞങ്ങളുടെയാണ് ഫസ്റ്റ് തിയേറ്റർ ലിസ്റ്റിൽ പേരുള്ളത് എന്നാണ് ഡോക്ടർ അവിടെ നിന്ന് ഇൻഫോം ചെയ്തത് കേട്ടോ, റൂമിൽ നിന്ന് ഇൻഫോം ചെയ്തത്. എന്തായാലും മാമിക്കുട്ടീനെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യട്ടെ. എന്നിട്ട് ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി അഡ്മിറ്റ് ആകുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കൊച്ചിനെ കൊച്ചു വന്നതിന് ശേഷം ഏ അതെ കൊച്ചു വന്നതിന് ശേഷം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും വാമീനെ വന്ന് ഇവിടെ നിന്ന് എടുത്ത് വാമീനെ കുളിച്ച് റെഡിയാക്കി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വാമിക്കുട്ടീനെ കാണിച്ചു കൊടുക്കണം ബേബിനെ.
ആ മിനിറ്റ്
വാമിക്കുട്ടി ബിഗ് സിസ്റ്റർ ആകാൻ പോകുവാണ് ഗൈസ്. അപ്പം അതെ, അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പം മൂന്ന് ദിവസം ഉണ്ട് അല്ലേടി മീനു? മൂന്ന് ദിവസമല്ലേ ഹോസ്പിറ്റൽ സ്റ്റേ? മൂന്ന് ദിവസം ഉണ്ട്. ഇനി വ്യാഴാഴ്ചയാണ് ഞങ്ങൾ ഡിസ്ചാർജ് ആകത്തുള്ളൂ. അപ്പം ഓൾറെഡി എല്ലാം പ്രീ പ്ലാൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും ഒരു മാറ്റവും ഇല്ലെങ്കിൽ മൂന്ന് ദിവസമാണ് സ്റ്റേ എന്നാണ് ഡോക്ടർ അവിടുന്ന് ഇൻഫോം ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം വാമിക്കുട്ടി ഉണ്ടായ അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്, അതേ ഡോക്ടർമാർ, അതേ ടീം തന്നെ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. വാമിക്കുട്ടീനെ ഇപ്പോൾ ഇറക്കി വിടും കേട്ടോ ഞങ്ങൾ. ഗൈസ്, നമ്മളത് ഈ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് ഹോസ്പിറ്റൽ, വാമി ഉണ്ടായ ഹോസ്പിറ്റൽ തന്നെ, മെഡിക്കൽ ക്ലിനിക്കിൻ്റെ കേപ്പ് ഗേറ്റ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ. ഇതേ സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. മീനുവിനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടു. റിസപ്ഷനിൽ കുറച്ച് പേപ്പർ വർക്ക്സ് ഉണ്ട്. എന്നിട്ട് ഞാൻ അകത്തേക്ക് കയറാൻ പോവാം കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അകത്തിരുന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ അഡ്മിഷൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ദേ മീനു വാർഡിലേക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, മെറ്റേണിറ്റി വാർഡിലേക്ക്. അല്ലേ മീനു? ഏ ത്രില്ലിംഗ് ആണോ? ഏ എന്നാ അടിക്കും തോറൊരു ടെൻഷനുള്ള പോലെ.
അതെന്തോരം ടെൻഷനുണ്ട് ചെറുതായിട്ട്.
എന്തിനടി ടെൻഷൻ, എന്തിനടി?
ടെൻഷൻ ഈ ബേബീനെ കൈ കിട്ടാത്ത ടെൻഷൻ.
ആണോ? അപ്പം നമ്മൾ അടുത്ത ഫ്ലോറ് നമ്മുടെ വാർഡാണ്. ടെൻഷനൊക്കെ വിട്, ഡീപ്പ് ബ്രീത്ത് ഇൻ ഔട്ട്. അത് അതെ ഗൈസ്. അപ്പം നമ്മളത് ഈ ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് മെഡിക്കൽ ക്ലിനിക്കിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഉൾവശം കേട്ടോ. അത് കേപ്പ് ഗേറ്റിലെ മെഡിക്കൽ ക്ലിനിക്കാണ്. അവിടെ നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെന്താ പൊങ്ങാത്ത സാധനം?
അത് സ്റ്റക്കായല്ലേ, എനിക്കൊന്നും ഉപയോഗിക്കാതിരുന്നിട്ടാണ്
ഇതായിരുന്നു കംപ്ലൈൻറ്റ്. കംപ്ലൈൻറ്റ് അല്ലായിരുന്നു.
അറിയില്ല. എന്തായാലും ഞങ്ങളിനി വാടി കയറട്ടെ. വാടി കയറിയിട്ട് ഇനി എന്താ പരിപാടികളെന്ന് ഞങ്ങൾ നോക്കി കാണട്ടെ. എന്തായാലും നമ്മുടെ ഫസ്റ്റ് നമ്പറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ വാർഡ് കേട്ടോ. ആഹാ, പിന്നെ മൂന്ന് ദിവസം മീനുവിൻ്റെ പൊറുതി ഇതിലായിരിക്കും അല്ലേ മീനു? അതെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് മീനുവിൻ്റെ റൂം കേട്ടോ. മീനു ഹാപ്പിയായി. ഞങ്ങളുടെ പേരാണ് ഫസ്റ്റ് എന്നും പറഞ്ഞിട്ട് നേഴ്സ് വന്ന് പറഞ്ഞു. അപ്പോൾ അത് പേപ്പർ വർക്ക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഏഹ് ഇതൊക്കെ സമയം കണ്ടില്ലേ, കറക്റ്റ് ആറര. അപ്പം ഈ സമയത്ത് ഏഴ് മണിക്ക് നമ്മുടെ നേഴ്സുമാരുടെ ഷിഫ്റ്റ് കഴിയുന്ന സമയമാണ്. അപ്പം നമുക്ക് അറിയാം അതിൻ്റെ വിഷമങ്ങൾ എന്താണെന്ന്. അപ്പം എന്തായാലും മീനു പോയി റെഡി ആവടി.
അല്ല, അവരിറങ്ങിയോ?
ആ ഇറങ്ങി.
ഇറങ്ങിയോ?
ആ അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അപ്പം ഇവിടെ ഒരു പ്രൈവറ്റ് റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇവിടെ ദേ ഡോറുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ നേഴ്സിംഗ് സ്റ്റേഷനാണ് കണ്ടോ. ഇതാണ്. അപ്പം ഇവിടെ നല്ല പ്രൈവസിയാണ് നമുക്ക്. ഈ ടെന്നാണ് നമ്മുടെ റൂം കണ്ടോ, ഈ ടെന്ന്. അപ്പം റെഡി ആവട്ടെ. അപ്പോൾ ദേ നേഴ്സുമാർ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു. ഈ കറക്റ്റ് സമയം ഏഴ് മണി. അപ്പം നൈറ്റ് ഷിഫ്റ്റ് നേഴ്സുമാരാണ് എല്ലാം കഴിച്ചത്. അപ്പോൾ അവർ പോകേണ്ട സമയമായി. അപ്പോൾ അവർ പോകാൻ വേണ്ടി പോയി. അപ്പം ഈ സി ടി ജി മെഷീൻ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. മീനുവിന് ഗൗൺ കൊടുത്തിട്ടുണ്ട്. ഏഴരയ്ക്ക് കേട്ടോ നമ്മുടെ ടൈം.
മീനു അങ്ങനെ ഗൗണൊക്കെ ഇട്ടു, ഗൗണെല്ലാം ഇട്ട് വീട്ടിലേക്കൊക്കെ വിളിക്കുന്ന തിരക്കിലാണ്. പക്ഷെ മൊത്തത്തിലൊരു ധൃതിപ്പാടായി പോയി കേട്ടോ. കാരണം ഞങ്ങൾ ആറരയായി വന്നു കഴിഞ്ഞപ്പം ആറരയ്ക്ക് വന്നതും പോരാഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ വർക്കെല്ലാം ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്ക് ഫസ്റ്റ് ലിസ്റ്റ് ഞങ്ങളുടെയാണ്. അതെ, അതുകൊണ്ട് അറിയാലോ പെട്ടെന്ന് പേപ്പർ വർക്ക്. അപ്പം നൈറ്റ് ഷിഫ്റ്റ് തന്നെ തീരുന്നതിന് മുമ്പ് അവർ തന്നെ പേപ്പർ വർക്കൊക്കെ ചെയ്തു. ദേ ഏഴേകാലായിട്ടുള്ളൂ ടൈം. അത് കഴിഞ്ഞ് സി ടി ജി ചെയ്തു, യൂറിൻ ടെസ്റ്റിൻ്റെ കളക്ഷൻ അതൊക്കെ കഴിഞ്ഞ് ഗൗണെല്ലാം ഇട്ട് എല്ലാ പേപ്പർ വർക്കും പടപടപടാന്നും പറഞ്ഞിട്ട് തീർന്നു. അതെല്ലാം കഴിഞ്ഞ് വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞു. ഞങ്ങളിതേ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു സിംഗിൾ റൂം ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇവിടെ വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു പ്രൈവസിയാണ്. ഇത് ടോയ്ലറ്റ്, ഈ ടോയ്ലറ്റ് മാത്രം ഷെയറിങ്, അതായത് അപ്പുറത്തെ റൂമുകാരുടെയും കൂടി ഷെയറിങ് ആണ്. എന്നാലും നല്ല ഒരു സ്റ്റേബിൾ സെറ്റപ്പാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ കണ്ടോ, ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള വ്യൂ. ഇത് ട്രോമയാണ് ഇവിടുത്തെ. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പം മീനു വെൽ പ്രിപ്പയർഡ് അല്ലേ? ഏ ടെൻഷനൊന്നുമില്ലല്ലോ?
എനിക്ക്
അപ്പോൾ ടെൻഷനൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വാവേനെ കൊണ്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. വാവയ്ക്ക് പേരൊക്കെ ഞങ്ങൾ എല്ലാം വെൽ പ്ലാനാണ് കേട്ടോ. പേര് ഇപ്പം തന്നെ വേണം, കാരണം ഇവിടെ നമ്മൾ ബേബി വന്നു കഴിയുമ്പോൾ തന്നെ പേര് അവർക്ക് കൊടുക്കണം. ബേബി വന്നതിന് ശേഷം ഞാനത് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അല്ലേ? ഏ അതെ, നമ്മളൊരു ക്ലൂ കൊടുത്തിട്ടുണ്ട്, സ്പെല്ലിങ് ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും ഊഹിച്ചെടുക്കാം. അങ്ങനെ കേസ് വിശേഷങ്ങൾ. അപ്പോൾ തിയേറ്ററിൽ നിന്ന് ഏഴര ആകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പം ബാക്കി തിയേറ്ററിൽ എനിക്കറിയില്ല വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്, പക്ഷേ ഫോട്ടോ എടുക്കാൻ പറ്റും. എന്തായാലും പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഫൈനലി എല്ലാം സക്സസ്ഫുള്ളായി നടന്ന് തിരിച്ച് ദേ സെയിം റൂമിൽ തന്നെ വന്നു. ദേ മീനു കിറിങ്ങടിച്ച് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട് അല്ലേ മീനു?
ഉറക്കം വന്നുണ്ടോ?
അതെ, മീനു എപ്പിഡ്യൂറലാട്ടോ എടുത്തത്, സ്പൈനൽ അനസ്തേഷ്യയാണ് കൊടുത്തത്, ജനറലല്ല. അതുകൊണ്ട് മീനുവിന് ഇപ്പം അത് റിലീസായി വരുന്നുണ്ട്. കാരണം കുറച്ച് നേരം ഇവർ റിക്കവറിയിൽ കിടന്നിരുന്നു. എനിക്ക് തിയേറ്ററിൽ നിന്നിട്ട് വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പീഡിയാട്രീഷ്യനാണ് നമ്മുടെ ക്യാമറാമാൻ. അപ്പോൾ പീഡിയാട്രീഷ്യനാണ് എനിക്ക് വേണ്ടി കുറേ ഫോട്ടോസെല്ലാം എടുത്തത്. പക്ഷേ അവർ പറഞ്ഞു വീഡിയോ അലൗഡ് അല്ല, അൺഫോർച്ചുനേറ്റ്ലി വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അത് നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആണ്, കാരണം തിയേറ്ററിലെ ആ ഒരു പ്രൈവസിയും പിന്നെ തിയേറ്ററിൻ്റെ കാര്യങ്ങളും എല്ലാം എക്സ് എക്സ്പോസ് ചെയ്യാൻ ആരും ആഗ്രഹിക്കത്തില്ലല്ലോ, അതായിരിക്കാം ചിലപ്പം റെസ്ട്രിക്റ്റഡ്. എനിവേ ഫോട്ടോ നമുക്ക് കിട്ടി. നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് കണ്ട എക്സൈറ്റ്മെൻറ്റ് മാറി. അതെ, ദേ ഇതാണ് നമ്മുടെ ഇസക്കുട്ടി. അതെ, ഞാൻ പേരും എക്സ്പോസ് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ ഇസക്കുട്ടി, ഇസ ബേബി. കണ്ടോ, ഇസ ബേബി. ഇസ ബേബി ഉറങ്ങും കേട്ടോ, പാവം.
മൂന്ന് പ്രാവശ്യം വന്നതിന്, അതായത് വരുന്ന സമയത്ത് തന്നെ കാറി പൊളിച്ചിട്ടാണ് പുറത്തേക്ക് വന്നത്. അത് മാത്രമല്ല, വന്നു കഴിഞ്ഞ് ഒരു മൂന്ന് പ്രാവശ്യം ഇതുവരെ പാല് കുടിച്ചു കേട്ടോ. ആ പാല് കുടിച്ച് അത് കഴിഞ്ഞിട്ട് കൈയെല്ലാം ഇട്ട് ചപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ഹാപ്പിയാണ്, Happy moment ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മീനു മീനു ഓക്കെ അല്ലേ? ഏ ഓക്കെയാണ്. അതെ, അമ്മയും കുട്ടിയും ഹെൽത്തി ആൻഡ് ഹാപ്പി. ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. ഇനിയുള്ള മൊമെൻറ്റ് ഞങ്ങളുടെ വാമിക്കുട്ടി ബിഗ് സിസ്റ്ററായ ആ മൊമെൻറ്റ് അവൾ കാണാൻ പോകുന്നു, അവളുടെ അനിയത്തിനെ. അത് വല്ലാത്തൊരു മൊമെൻറ്റാണ്. അതിനു വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. കാരണം കുറേ പേര് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്നായാലും എല്ലാവരും മാട്രൺ അവർ ഇവരൊക്കെ ആയിട്ട് മെസ്സേജ് ചെയ്തു, വാമി കാണാൻ പോകുമ്പം അത് വീഡിയോ ആക്കണം അല്ലെങ്കിൽ ഫോട്ടോ ആക്കണം, അത് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. തിയേറ്ററിലെ ഫോട്ടോസെല്ലാം നിങ്ങൾ കണ്ടില്ലേ? അപ്പം നമ്മുടെ ബേബി വന്നതും എല്ലാം കണ്ടില്ലേ? അപ്പം അങ്ങനെയാണ് കാറി പൊളിച്ചാണ് വന്നത് കേട്ടോ. അപ്പം ഇസാന്നാണ് ഞങ്ങൾ പേരിടുന്നത്, I Z A H. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു ഹിൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അപ്പം ആ സ്പെല്ലിങ് മാത്രം. പക്ഷേ ആ ഇത് അതാണ് പേര് കേട്ടോ, ഇസ, വാമി ഇസ. അപ്പം ഇസ എന്നുള്ള പേര് വാമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാമി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവൻ ഇന്ന് രാവിലെ വരെ പറഞ്ഞിരുന്നു ഇസ ബേബി എന്നാ വരുന്നതെന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ കേസ് വിശേഷങ്ങൾ. ബേബി കുട്ടി ദേ കണ്ടു, ബേബി കുട്ടി കിടന്ന് ഉറങ്ങുവാണ്. ഇത്ര നേരം കരച്ചിലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നഴ്സറിയിൽ പോയി ഞങ്ങൾ വൈറ്റൽസും എല്ലാ കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തു. ബേബിയുടെ വെയിറ്റ് ടു പോയിൻറ്റ് എയ്റ്റ് ആണ് ബേബിയുടെ വെയിറ്റ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഹെൽത്തിയാണ്. അപ്പം അങ്ങനെ കേസ് വിശേഷങ്ങൾ. അപ്പം വാമിക്കുട്ടീനെ കൊണ്ടുവരുന്ന കാഴ്ച, അവൾ വന്ന് നമ്മുടെ ഇസ ബേബിനെ കാണുന്ന കാഴ്ച അതായിട്ട് നമുക്ക് കാണാം. മീനു ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചു. മീനുവിന് കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് പ്രഷർ ചെറിയ ലോ ആയിരുന്നു. ഇത് റിയൽ ബ്ലഡ് പ്രഷർ അല്ല കേട്ടോ, ബ്ലഡ് പ്രഷർ ചെറിയ ലോ ആയിരുന്നു. പക്ഷേ ഡ്രിപ്പെല്ലാം കയറ്റി ഇപ്പോൾ ഓക്കെ കേട്ടോ. അതെ, അപ്പം ഞാനും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യും. മീനുവിൻ്റെ ഒരു ഉറക്കം വരുന്നുണ്ട്. മീനുവിന് പെയിനൊന്നും ഇല്ലല്ലോടി? പെയിനൊന്നുമില്ല. പക്ഷേ ഇവൾക്ക് ഒരു പെയിൻ്റെ ഒരു ചെറിയൊരു ഫീലിംഗ് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ വന്ന് ടാബ്ലറ്റ് കൊടുത്തു അല്ലേ, ടാബ്ലറ്റ് കൊടുത്തു. അപ്പോൾ ഇനിയൊന്ന് നീ കിടന്നുറങ്ങിക്കോ കേട്ടോ. അപ്പോൾ മീന് കിടന്നുറങ്ങുന്നു, ബേബി ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നു, ഞാനിവിടെ ഇരിക്കാൻ പോകുവാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വാമിക്കുട്ടീനെ കൊണ്ടുവരാൻ പോകണം സ്കൂളിൽ നിന്ന്. ഇപ്പം ഉറങ്ങുന്ന സമയമായിരിക്കും. ഇതേ കണ്ടോ, ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുള്ളൂ. അപ്പോൾ ഉറങ്ങുന്ന സമയമായിരിക്കും. നമ്മുടെ ബേബിക്കുട്ടി വന്നത്, ബേബീസ് കുട്ടി വന്നത് എട്ട് മുപ്പത്തഞ്ച്, എട്ട് മുപ്പത്തി ഒന്നായപ്പം ആണ് അവർ കട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എട്ട് മുപ്പത്തഞ്ചായപ്പോഴാണ് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും എല്ലാത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. അതെ ഗൈസ്, അപ്പം നമുക്ക് മാമിക്കുട്ടിയായിട്ട് കാണാം കേട്ടോ. Meenu bye bye bye. അപ്പോൾ ഞാൻ വാമീനെ കൊണ്ടുവരാൻ പോയിട്ട് വരാം കേട്ടോ. ദേ നമ്മുടെ ഇശക്കുട്ടി ഇതേക്ക് ഇവിടെ പാലൊക്കെ കുടിച്ച് നല്ലതായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. മീനു നീ കുറച്ച് നേരം ബ്രേക്ക് എടുത്തോ, ഇത്തിരി നേരം കിടന്നുറങ്ങിക്കോ, ഞാനപ്പോഴേക്കും വരാം.
ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സിസ്റ്റർമാരെ വിളിക്കാൻ വേണ്ടി. ഇപ്പോൾ രണ്ടേ കാലാകാറായി. ഞാൻ ഇപ്പോൾ പോയിട്ട് മാമിനെ വിളിച്ചിട്ട് വരാം. അപ്പോൾ സി കുട്ടി, മാമിക്കുട്ടി എവിടെ പോവാ?
Isha, Isha,
ഏ ഇസേനെ കാണാൻ പോവാണോ? അങ്ങനെ മാമിക്കുട്ടി ഇതേ ഇസയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മാമിക്കുട്ടീനെ ഞാൻ ഫെച്ച് ചെയ്ത് കുളിപ്പിച്ച്. മാമിക്കുട്ടി ഇസയ്ക്ക് എന്താ കൊടുക്കാൻ പോണേ?
Fire,
പാലാ. കം, അമ്മ വിളിക്കുന്നു. അങ്ങനെ മാമിക്കുട്ടി ഇതേ ഇസേനെ കാണാൻ വേണ്ടി പോണ്.
I love you, mommy. I'm got a small book.
മാമിക്കുട്ടി എവിടെ? ഇസ ബേബി എവിടെ? ഇസ ബേബി എവിടെ?
De,
എവിടെ ഇസ ബേബി?
Yeah, mommy.
De,
Here I go. Take her.
വാ. അങ്ങനെ
ഇവളുടെ ക്യാപ്പൊന്നും പ്രോപ്പർ.
അങ്ങനെ നമ്മുടെ വാമിക്കുട്ടി. വാമി ഇതാരാ?
Isha,
Isha.
Say hi. Say hi. Hold the hand.
Hello, hi.
Hold the hand. Yeah. Oh my God.
അമ്പോ വാമിക്കുട്ടി, അതാരാ വാമിക്കുട്ടി? ഏ
Call her.
Isha,
Isha baby.
Isha.
Isha,
Yes.
Isha.
Isha,
Give a kiss here. Give a kiss here. Mm. Achoo. You like her?
Like
You like her?
Isha baby, Isha baby, ഇത് ചേച്ചി
Achoo.
Isha, Isha,
Isha. Isha. പാട്ട് പാടിക്കേ.
Isha,
Isha finger.
Isha finger,
Uh, Isha finger, where are you?
you,
പാട്. Here I am.
Isha,
You must sing for her.
Mami
Isha finger, Isha finger, where are you?
You. Here I am. Here I am.
പാട്.
Isha,
Isha.
Isha.
Isha,
Isha.
Are you gonna kiss Isa?
mm.
Kiss?
Yeah, come. Kiss here.
Ah, yes!
Mwah, that is.
Vami, വാമിയുടെ baby,
It's your baby, mommy.
വാമിയുടെ baby അത്.
ഇത് മാമീൻ്റെ
Fish,
ഏ ഫിഷ് കാണിച്ചു കൊടുത്തേ.
ബേബിയാ. ഫിഷ് വേണോ? ഫിഷിനെ കാണിച്ചു കൊടുക്ക. ഇഷ ബേബി ഫിഷ്.
ആ അത് ഗൈസ്, അപ്പോൾ ദേ വാമി വാമിയുടെ ഇശക്കുട്ടീനെ ആദ്യമായിട്ട് ഫസ്റ്റ് ആയിട്ട് കണ്ട ഇതാണ് നിങ്ങൾ കണ്ടത്. വാമിക്കുട്ടി, വാമിക്കുട്ടി, you like Isa baby? ഏ ഹായ് Isha.
Isha, Isha.
ആ പാട്ട് പാട്, എന്നാ ഇസക്കറിയില്ല.
ആ പാട്ട് പാട്, അപ്പൊ കരയില്ല.
Twinkle, twinkle, little star, how I wonder what you are.
Is
Up above Wa wa is high.
ആ
Baby. It's a baby.
Baby.
Isha baby,
It's a baby.
I love you പറ.
Where are you?
I love you Isa baby.
I love you, Isa.
You can kiss her. You can kiss.
Vami ചേച്ചി, baby cry നോക്കി കരയണ്ടെന്ന് പറ.
Oh, it's okay, it's okay, it's okay, it's okay. Don't cry, Nora.
Don't cry.
Don't cry.
Don't cry.
It's Mommy Chichi.
നീ ഇഷ ബേബിക്ക് വിശക്കണുണ്ടോ?
Veronica. Yes.
Isha ബേബിക്ക് വിശക്കണുണ്ടോ?
It's Mommy Chichi. Yeah. What we gonna give?
Vami going to hold Isha baby.
We gonna give Pala. Yeah.
Vami, are you going to hold Isha baby? എങ്ങനെയാ? അമ്പടാ,
What's this?
കാണിച്ചു കൊടുക്ക്. അതെ ഗൈസ്, ആ മൊമെന്റ് നിങ്ങൾ കണ്ടില്ലേ? വാമി ആദ്യമായിട്ട് വാമിയുടെ ഇസ ബേബിനെ വാമി ബിഗ് സിസ്റ്റർ ആയിരിക്കുന്ന നിമിഷം അതാണ്
Mm, I love
Isa.
I love you, Isha.
കണ്ടത് കേട്ടോ. വാമി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് excited ആണ്.
It's Mommy's Isa.
ഇന്ന് രാവിലെയും എക്സൈറ്റഡ് ആയിരുന്നു.
Mm.
ഇന്നിപ്പം കണ്ടു കഴിഞ്ഞപ്പം എങ്ങനെ ഇരിക്കും പ്രതികരണം എന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
Yes, you can.
പക്ഷേ വാമി ഭയങ്കരമായിട്ട് വണ്ടറായിട്ടാണ് വന്നത്.
Mm.
എനിക്ക് കാരണം ക്യാമറ ഹോൾഡ് ചെയ്തുകൊണ്ട് വരാൻ പറ്റിയില്ല.
Don't cry. She stopped crying.
വാമി അവിടെ നിന്ന് തൊട്ടേ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ തൊട്ടേ പറഞ്ഞുകൊണ്ടാണ് വന്നത്, വീട്ടിൽ നിന്നേ പറഞ്ഞുകൊണ്ടാണ് വന്നത്.
Yeah. Mommy ഉണ്ടല്ലോ.
അത് കഴിഞ്ഞ് ഇവിടെ കയറിയപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു.
മാമി ഉമ്മ കൊടുത്തപ്പോ stop crying.
അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് വാമി പിന്നെ വാവ പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
Did you finish the snacks today?
അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് ഇവളിവിടെ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ എടുത്തത്. പക്ഷേ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര ഒരു excitement ആയിരുന്നു കേട്ടോ വാമിയുടെ.
Fish, fish,
എന്തായാലും അടിപൊളി ഗൈസ്.
fish, Mommy Chichi's fish.
അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും ഒരു സെറ്റപ്പായിരുന്നു. അപ്പം അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ ഇസക്കുട്ടിയുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതായത് ഇസക്കുട്ടി വന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഈ കണ്ടു,
Mm, mm.
അതാണ്.
Oh, Isha, don't cry.
അപ്പം അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. Meenu ടാറ്റോടത്തേക്ക് Tata, പിന്നെ കാണാം.
Bye bye.
ഓക്കെ ടാറ്റ. അങ്ങനെ ഞങ്ങളുടെ ഇസ ബേബി ഉണ്ടാകും ഇനി. ടാറ്റ. അപ്പം എല്ലാവർക്കും നമസ്കാരം, ബൈ ബൈ. ചേച്ചി, ഇത് ഇത് മാമി ചേച്ചി, ഇഷയുടെ ചേച്ചി, ഇഷയുടെ ചേച്ചി, ബിഗ് ചേച്ചി.
Eh.
You like it? You like it?
This guy. This guy.
Don't cry, Isa. ചേച്ചി is here. ചേച്ചി is here എന്ന് പറ.
It's fire. Isa? Isa. Isa.
Video ನೋಡಿ.
Isa?
Isa, you want Pala?
What fire? No.
ചോദിച്ചു don't cry എന്ന് പറ.
Don't cry. It's okay.
ചേച്ചി is here എന്ന് പറ.
Put your toppy. Eh.
പതുക്കെ പതുക്കെ പതുക്കെ
Don't cry. Don't cry.
പതുക്കെ.
അച്ഛക്ക്
Bisa, bisa, bisa.
ഇസിക്ക് വേന എടുക്കൂട്ടോ, പതുക്കെ കേട്ടോ. It's okay.
It's okay.
I love you Isa, I love you പറ, I love you പറ, I love you Isa.
Okay. Ma. I you. And fire. Huh?